ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞാനും ചെറിയ രീതിയിലൊന്ന് വർക്ക്ഷോപ്പിലായി. ചെറിയൊരു വയറുവേദനയായിട്ടാണ് എനിക്ക് തുടങ്ങിയത്. അതിന് സ്കാൻ ചെയ്തെല്ലാം നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും കണ്ടില്ല. ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞപ്പോഴാണ് അത് ടൈഫോയിഡിൻ്റെ അണുക്കൾ എൻ്റെ ബ്ലഡിലുണ്ടെന്നും അതിൻ്റെ ആയിരുന്നു വയറുവേദന. ഒരു 10 ദിവസത്തോളം എനിക്ക് കുഴുപ്പള്ളി മെഡിക്കൽ ട്രസ്റ്റിൽ കിടക്കേണ്ടി വന്നു. ഒരു ദിവസം ഒരു 9 ഇഞ്ചക്ഷൻ വീതമാണ് എനിക്ക് തന്നുകൊണ്ടിരുന്നത്. ഞാനാണെങ്കിൽ പുറത്തുനിന്നും വെള്ളങ്ങളൊന്നും കഴിക്കാറില്ല. ഒരു സർബത്ത് പോലും പുറത്ത് നിന്ന് കടകളിൽ നിന്ന് വാങ്ങി കഴിക്കാറില്ല. വെള്ളത്തിൽ കൂടി വരുന്ന രോഗമാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷെ എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്ന് ഞങ്ങൾക്ക് ആർക്കും ഒരു ഐഡിയ ഇല്ല. വീട്ടിലെ വെള്ളവും ടെസ്റ്റ് ചെയ്തതിലൊന്നും ഒരു കുഴപ്പവും ഉണ്ടായില്ല. അതൊന്നുമല്ല ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു വരുന്നത്. മഴക്കാലമാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള രോഗങ്ങൾ പടർന്നു പിടിക്കുന്ന സമയമാണ്. അതുകൊണ്ട് എല്ലാവരും മുൻകരുതലുകൾ എടുത്തിട്ട് മാത്രം എല്ലാ കാര്യങ്ങളും ചെയ്യുക. പിന്നെ എനിക്ക് നല്ല ഒരു ബില്ലാണ് ഡിസ്ചാർജ് ആയപ്പോൾ വന്നത്. 75 രൂപ അടുത്ത് എല്ലാം കൂടിയായി. പക്ഷെ ഞാനൊരു ഇൻഷുറൻസ് ചേർന്നത് കൊണ്ട് എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടത്താൻ പറ്റി. അതിൽ നിന്നും ഏകദേശം അതിനടുക്ക പിടിച്ചുള്ളൊരു എമൗണ്ട് എനിക്ക് അവിടേക്ക് പാസ്സായി കിട്ടി. പിന്നെ ഫസ്റ്റ് ഡേ ചെന്നപ്പോൾ എന്നെ കാഷ്വാലിറ്റിയാണ് കാണിച്ചത്. ആ കാഷ്വാലിറ്റിയിലെ ബില്ലും പോരാന്ന് പറഞ്ഞാൽ ഡിസ്ചാർജ് കഴിഞ്ഞപ്പോൾ വീട്ടിൽ പോയിരുന്ന് കഴിക്കാൻ തന്ന മെഡിസിൻ്റെ ബില്ലും മാത്രമേ എനിക്ക് അടയ്ക്കേണ്ടി വന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ എങ്ങനെയെങ്കിലും എല്ലാവരും ഏതെങ്കിലും ഒരു ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ മൊത്തം കാശ് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ മാസം കുറേശ്ശെ അടയ്ക്കാവുന്ന വിധത്തിലുള്ള ഇൻഷുറൻസുകൾ നിലവിലുണ്ട്. ഇൻഷുറൻസ് എടുക്കുമ്പോൾ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എടുക്കുന്ന ഇൻഷുറൻസ് ആണോ അത് എന്ന് അന്വേഷിച്ചതിന് മാത്രം ആ ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. നമ്മളെപ്പോലുള്ള സാധാരണക്കാർ പണിക്ക് പോയില്ലെങ്കിൽ കുടുംബ ബജറ്റ് ആകെ താളം തെറ്റും. അതിൻ്റെ ഒപ്പം ഇങ്ങനെ ഹോസ്പിറ്റൽ ബില്ലും ഹോസ്പിറ്റൽ ചെലവുകളൊക്കെ വരുമ്പോൾ കാര്യങ്ങൾ പറയണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എങ്ങനെ എന്തെല്ലാം മുടക്കിയാലും ഒരു ഇൻഷുറൻസ് എടുക്കാൻ ശ്രമിക്കുക. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നാണ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ഞാൻ ഒരു ഇൻഷുറൻസ് കമ്പനിയെ പ്രൊമോട്ട് ചെയ്ത് സംസാരിക്കുകയല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത് അന്വേഷിച്ചിട്ട് കിട്ടാവുന്ന ഏത് കമ്പനിയാണോ ഏത് ഇൻഷുറൻസ് ആണോ അതെടുക്കാൻ ശ്രമിക്കുക. ESI ഉണ്ടെങ്കിൽ കൂടിയും ഇൻഷുറൻസും ഒരെണ്ണം കയ്യിലുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അതുപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയം മുതൽ എൻ്റെ കാര്യങ്ങളും അസുഖത്തിൻ്റെ വിവരങ്ങളെല്ലാം വിളിച്ചറിയിച്ച് ചോദിച്ച എല്ലാവരോടും ഈ സമയത്ത് ഞാൻ നന്ദി അറിയിക്കുന്നു. Thank you.